ഏയ് നമസ്കാരം. നമ്മുടെ യുവജനങ്ങൾക്ക്, കുട്ടികൾക്ക്, സമൂഹത്തിനാകെ തന്നെ വഴിവിളക്കാകേണ്ട നമ്മൾ തന്നെ താരക പദവി ചാർത്തി കൊടുത്ത ഈ സിനിമാക്കാര് ആഭാസന്മാരായിട്ട് നമുക്ക് മുന്നിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ആഭാസന്മാര് കാണിച്ചിട്ടുള്ള ആഭാസ തരങ്ങളാണ് നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ ചെറുപ്പക്കാരെല്ലാം ഇന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നണം. കാര്യം ഒരുപാട് കാലങ്ങളായിട്ട്, എഴുപത്തഞ്ചോ എൺപതോ വർഷമായിട്ട് നമുക്കിടയിൽ, സാധാരണ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തി നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ സിനിമാക്കാരെന്ന് പറയുന്ന ഇത്തരം ആഭാസന്മാര്. അത് ആണുങ്ങളെ മാത്രമല്ല, പെണ്ണുങ്ങളെയും നമ്മൾ ഈ കൂട്ടത്തിൽപ്പെടുത്തണം. ഒരുപാട് ആഭാസ പ്രവർത്തികളുമായിട്ട്, വസ്ത്രധാരണങ്ങളുമായിട്ട് നമുക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന അത്തരം സ്ത്രീകളെ ആരെങ്കിലും ചോദ്യം ചെയ്യുകയോ സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ ഉടനെ അവർക്കെതിരെ കേസെടുക്കുന്ന ഈ സർക്കാർ ഒരൊറ്റ വാക്ക് പറഞ്ഞതിന് പുറകെ ചെകുത്താനെതിരെ കേസ് ചുമത്തിയ നമ്മുടെ പോലീസ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് ഒരു ബോൾഗാട്ടി, എന്ത് ബോൾഗാട്ടിയാണ്, അവനെ മീൻകാരനായിട്ട് എനിക്കറിയാം, മീൻ കച്ചവടം അവന്റെ പണിയെന്നും എനിക്കറിയാം, ബാക്കി പേരൊന്നും എനിക്കത്ര ഓർമ്മയൊന്നുമില്ല. ആ മീൻകാരൻ അവനും സിനിമയിലെ ഏതാണ്ട് വലിയ പിമ്പാണെന്നാണ് അവന്റെ ധാരണ. അവൻ ഒരു മാധ്യമത്തിലെ ഒരു സ്ത്രീ അവതാരകയോട് സംസാരിക്കുന്ന ഭാഷ എത്ര മ്ലേച്ഛമായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. ഒരു പക്ഷേ നാട്ടിൻപുറത്തൊന്നും ആൾക്കാർ തമാശയ്ക്ക് പോലും പറയാത്ത വാക്കുകളാണത്. എന്നിട്ട് ഈ കേരള പോലീസ് അവനെതിരെ കേസെടുത്തോ? കേസെടുക്കത്തില്ല, പരാതിക്കാരില്ലായിരിക്കും അല്ലേ? ആ ചെകുത്താനെതിരെ കേസെടുക്കാൻ പിന്നെ സിദ്ദിഖ് മാമൻ കേസിലുണ്ടായിരുന്നല്ലോ, പരാതിക്കാരനുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇതിനാരാ പരാതി? അത് നോക്കിക്കണം. ഈ സിദ്ദിഖ് മാമൻ പരാതി കൊടുത്തത് ആർക്കാണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാലറിയാം. ഈ പോലീസുകാരും ഇവരും തമ്മിലുള്ള ഒരുമാതിരി ആത്മബന്ധം. നമുക്കിടയിലെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവരുടെ പ്രവർത്തികൾ നിങ്ങൾ സമൂഹത്തിന് മാതൃകയായി നിൽക്കുന്നവരാണെങ്കിൽ അത് ജനം ശ്രദ്ധിക്കും എന്നുള്ളൊരു തോന്നൽ വേണം. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഒറ്റത്തടിയായിട്ട് സ്വതന്ത്രനായിട്ട് നടന്ന സമയത്ത് എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾ എന്നെ തിരഞ്ഞെ തിരഞ്ഞെടുത്തത് കൊണ്ടായിരിക്കാം എനിക്ക് ഇന്ന് സമൂഹത്തിൽ ഇറങ്ങി നടന്നാൽ സ്വാതന്ത്ര്യം തീരെ ഇല്ല എന്നാണ് എൻ്റെ പക്ഷം. മുൻപ് ഞാൻ എങ്ങനെയാണ് ജീവിച്ചത് ആ രീതിയിൽ കാണുന്നവരോടൊക്കെ മിണ്ടിയും പറഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണിപ്പം.
നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എടുത്തൊരു വീഡിയോ, എൻ്റെ ഒരു അയൽവാസിയുടെ അടുത്ത് ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ അത് കണ്ടപ്പോൾ പലർക്കും തോന്നിക്കാണും, ആ ഇവൻ ഇത്രയ്ക്ക് ഉച്ചാളിയാണ് അല്ലേ? അതൊക്കെ അവരവരുടെ നിലനിൽപ്പാണ്. പക്ഷേ ഞാനൊരു ചെറിയ ഇൻഫ്ലുവൻസർ ആയപ്പോൾ എനിക്കെതിരെ ഇത്തരം മാധ്യമങ്ങൾ അഥവാ യൂട്യൂബർമാര് ഒക്കെ അങ്ങനെ വീഡിയോകൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ വലിയ താരകങ്ങളെന്ന് പറയുന്ന മെഗാസ്റ്റാർ, മൾട്ടി സ്റ്റാർ, മാങ്ങാത്തൊലി ഇവന്മാരൊക്കെ സമൂഹത്തിന് മുൻപിൽ ഇത്തരം കൊള്ളരുതായ്മകൾ ഇറങ്ങാൻ കൊള്ളരുതായ്മകളുമായിട്ട് ഇറങ്ങാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ നാട്ടിലെ ഒരുപാട് സിനിമ ലേഡീസ് സ്റ്റാറുകൾ, അങ്ങനെയല്ലേ? ആ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇവരുടെയൊക്കെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ സംസ്കാരത്തിന്, മലയാളികളുടെ സംസ്കാരത്തിന് അഥവാ ഇന്ത്യൻ സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച് കോമാളി വേഷം കെട്ടുമ്പം ഇവളുമാരൊക്കെ ഈ ജനതയോട് എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അതുപോലെ ഇത്തരം ആഭാസതരങ്ങൾ കാണിക്കുന്ന പുരുഷന്മാര്, അവന്മാർക്ക് നമ്മള് കുറെ താരപദവികള് അഹങ്കരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കിയാലറിയാം, ഇവന്മാരൊക്കെ സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവന്മാരുടെ മുൻപിലും പിൻപിലുമായിട്ട് കുറെ ബോഡി ഗാർഡുകള്. അവന്മാരെ പറ്റി ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി നോക്കിയാൽ അറിയാം. അവന്മാരിങ്ങനെ നെഞ്ചുമൊക്കെ വിരിച്ച് മസിൽ കൈ കൈക്കിടെ ഏതാണ്ട് കോപ്പം വെച്ച് ഇങ്ങനെ കവച്ച് കവച്ചാണ് നടക്കുന്നത്. ഇവന്മാരുടെ മുമ്പേ പോകുന്നത് ഇങ്ങനെ ഇരിക്കും, കവച്ച് കവച്ചേ നടക്കുകയുള്ളൂ, ബോഡി ഗാർഡ്. അങ്ങനെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാണ് ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്. അവസാനം പെട്ടുപോയപ്പം ഇപ്പൊ സൂപ്പർ സ്റ്റാറും ഇല്ല, മെഗാ സ്റ്റാറും ഇല്ല, മൾട്ടി സ്റ്റാറും ഇല്ല, ഒരു മാങ്ങാത്തലിയന്മാരും ഇല്ല. അതായി അവസ്ഥ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും അധികം പേരുകൾ വരാതിരിക്കട്ടെ. പക്ഷെ എന്ത് ചെയ്യാം, ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്, തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ ഒതുക്കുമെന്ന് കണ്ടത് ഇപ്പം പത്ത് പേരിൽ മേ മേളിലായി. ഇനി എത്ര പേരുകൾ വരും? ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മളുടെ സർക്കാർ ആർജവത്തോടെ ആണെങ്കിൽ ഒരു പുതിയ അന്വേഷണ സംഘത്തിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ അന്വേഷണ സംഘത്തിന് കൈമാറണം. അതിനകത്ത് ഏതൊക്കെ സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ആ പ്രതികളെ കണ്ടെത്തി അകത്താക്കണം.
തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങളൊരു മാധ്യമമായി എടുക്കണ്ട. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകളുടെ ആരോപണങ്ങൾ കണ്ടെത്തി ഈ പൂവാലന്മാർക്കെതിരെ നടപടിയെടുക്കാൻ നമ്മളുടെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയണം. കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ വിശ്വസിക്കാൻ കഴിയൂ, എന്തെങ്കിലും നടക്കും എന്ന്, ഈ പെൺകുട്ടികൾക്ക് നീതി കിട്ടൂ എന്ന് നമുക്ക് അപ്പോഴേ കരുതാൻ കഴിയൂ. അതാണ് നമ്മളുടെ അവസ്ഥ. എന്തായാലും ഈ ആഭാസന്മാരുടെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു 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 പോവുകയാണ്. ഒന്നോ രണ്ടോ ഫ്രെയിമിലൊന്നും തീരാത്ത രീതിയിലാണ് ആഭാസന്മാർ നിരന്നു നിൽക്കുന്നത്. ഇവന്മാർക്ക് കൊടുക്കേണ്ട പേര് മെഗാസ്റ്റാറും മൾട്ടി സ്റ്റാറും മാങ്ങാത്തൊലിയൊന്നുമല്ല. ഇവന്മാർക്ക് കൊടുക്കേണ്ട പേരെന്താണ്? ആഭാസന്മാര്. സിനിമയിലെ ആഭാസന്മാരെന്ന് തന്നെ കൊടുക്കണം. കാര്യം ഇതുവരെ ഒരു ആരോപണങ്ങളും നേരിടാത്ത ഒരുപാട് സിനിമാ നടന്മാർ നമുക്ക് മുന്നിലുണ്ട്. അവരുടെ ഒന്നും പേരുകൾ ആരും പറയുന്നില്ല. അതിൻ്റെ അർത്ഥം അവരാരും ആഭാസന്മാരല്ല. പക്ഷേ ഈ ആഭാസന്മാരെ കൂട്ടുപിടിക്കാൻ ആ ബോൾഗാട്ടിയെ പോലുള്ള ഊളകൾ മുന്നോട്ട് വരുമ്പം, മെഴുകാൻ ശ്രമിക്കുമ്പം അവനൊക്കെ ആരെയാണ്? നാട്ടുകാരെയാണോ ചീത്ത വിളിക്കുന്നേ? ആണോ? ഇവനെയൊക്കെ കയറ്റി വെച്ച് ഇവനൊക്കെ പറയുന്ന ഓളത്തരം കേട്ടിട്ട് കോമഡിയാന്നും പറഞ്ഞ് ഇവനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്ന നമ്മുടെയൊക്കെ ഒരു അവസ്ഥ എന്തുവാ? നമുക്ക് വല്ല ബോധമുണ്ടോ? ഉണ്ടെങ്കിൽ ഇവനെയൊക്കെ ഇങ്ങനെ പൊക്കി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് ടിക്കറ്റും കൊണ്ട് പോയി സിനിമ കണ്ടാൽ ഇവനെങ്ങനെ നമ്മുടെ രാജാവാകുന്നത്, നമ്മുടെ ദൈവമാകുന്നത് എങ്ങനെയാ? അതിൻ്റെ ഒരു കുഴപ്പം. ഒരു നിങ്ങൾ ആദ്യം പറയണം, ഞാൻ മറ്റേതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു നല്ല കൺസ്യൂമറിന് അവന്റെ പദവി എന്താണെന്ന് അറിയണം. ഇവന്മാര് വേണം നമുക്ക് മുമ്പിൽ വരുമ്പോൾ വിനയത്തോടെ നമ്മളെ സാറേ എന്ന് വിളിക്കാൻ. ഇത് തിരിച്ച് നമ്മൾ അവനെ സാറേ എന്ന് വിളിക്കുക. അവരെന്ത് വേഷം കെട്ട് കാണിച്ചാലും കാശ് കൊടുത്ത് വാങ്ങിച്ച് കാണാൻ നമ്മള് <laughs> അധകൃതര് ഇല്ലേ? തന്നെ തന്നെ അനുഭവിക്ക്. എന്തായാലും ഇത് ഇവിടെ കൊണ്ടൊന്നും തീരുന്ന ലക്ഷണമില്ല. ഈ സർവ്വ ആഭാസന്മാരും ഇക്കൈക്ക് പുറത്തു വരുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതങ്ങനെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ ആഭാസന്മാരെ കാത്തിരിക്കുക.